നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം തിരുവോണം നക്ഷത്രത്തെക്കുറിച്ചാണ്. തിരുവോണം നക്ഷത്രത്തിന് 4 പാദങ്ങളാണുള്ളത്. തിരുവോണം നക്ഷത്രത്തിലെ ഈ 4 പാദങ്ങളിൽ ജനിച്ചാലുണ്ടാകുന്ന വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങൾ, ഫലങ്ങൾ, അവരുടെ സ്വഭാവ രീതികൾ, ഇവയെല്ലാം നമ്മൾ വിശദമായി ഇവിടെ പറയുന്നുണ്ട്. ഇത് തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവരും തിരുവോണം നക്ഷത്രക്കാരുടെ ബന്ധുക്കളും ബന്ധുത കൂടാൻ പോകുന്നവരും കണ്ടിരിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ഒരു വ്യക്തിയെക്കുറിച്ചുള്ള പ്രഥമമായിട്ടുള്ള സൂചന നൽകുന്നത് ആ വ്യക്തിയുടെ നക്ഷത്രവും ആ വ്യക്തി ജനിച്ച സമയമൊക്കെ അടിസ്ഥാനമാക്കിയാണ്. അപ്പോൾ ഈ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഈ തിരുവോണം നക്ഷത്രത്തിന്റെ പാദങ്ങൾ തിരിച്ചുള്ള ഫലങ്ങൾക്ക് മുമ്പായിട്ട് ഈ തിരുവോണം നക്ഷത്രത്തിൽ ഒരു വ്യക്തി ജനിക്കുകയാണെങ്കിൽ ആ വ്യക്തികൾക്ക് ഉണ്ടാകാവുന്ന പൊതുവായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞതിന് ശേഷം ഓരോ പാദങ്ങൾ തിരിച്ചുള്ള കാര്യങ്ങളിവിടെ പറയുന്നതായിരിക്കും. തിരുവോണം നക്ഷത്രത്തിൽ ജനിക്കുന്ന കൂടുതൽ ആളുകൾക്കും ശാസ്ത്ര വിഷയത്തിൽ വളരെയധികം ഉത്സാഹവും പാണ്ഡിത്യവും ഒക്കെ ഉണ്ടായി വരുന്നതാണ്. ഈ തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർ സ്വന്തം ദേശം വിട്ട് വിദേശത്തേക്ക് പോയി അവിടെ താമസമാക്കാനും അവിടുത്തെ ജീവിത രീതികളുമായിട്ട് ഇണങ്ങിപ്പോകാനുമാണ് കൂടുതൽ സാധ്യതയുണ്ടാകുന്നത്. ഇവര് ഈ തിരുവോണം നക്ഷത്രക്കാര് കയ്യയിച്ച് ദാനം ചെയ്യുന്ന ആളുകളായിരിക്കും. നിങ്ങൾക്ക് കിട്ടുന്ന ജീവിത പങ്കാളി എന്ന് പറയുന്നത് വളരെയധികം സൽസ്വഭാവികളായിട്ടുള്ള ആളുകളായിരിക്കാനാണ് കൂടുതൽ സാധ്യത. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ച ഭൂരിഭാഗം ആൾക്കാർക്കും വളരെ സമ്പത്തും കീർത്തിയും ഒക്കെ ഉണ്ടാകുന്ന ഒരു ഭാഗ്യമുള്ള നക്ഷത്രമാണിത്. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിലുടനീളം അധിക ചെലവ് നിങ്ങളെ പിന്തുടരുന്നതാണ്. ഈശ്വര വിശ്വാസത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ആളുകളായിരിക്കും ഈ തിരുവോണം നക്ഷത്രത്തിൽ കൂടുതൽ ജനിച്ചവരും. ഗുരുജനങ്ങളെയൊക്കെ വളരെയധികം ആദരവോടെ കാണുന്ന ആളുകളായിരിക്കും. എല്ലാം കൊണ്ടും നിങ്ങൾക്ക് വളരെ നല്ല സമൃദ്ധിയുള്ള ആളുകളായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. കലകളിൽ വളരെയധികം താല്പര്യമുള്ള ആളുകളായിട്ടാണ് തിരുവോണം നക്ഷത്രക്കാരെ കാണുന്നത്. വളരെയധികം സൗന്ദര്യമുള്ളവരായിട്ടാണ് ഇവരെ കണ്ടുവരുന്നത്. ഇവർ സത്യം പറയുമെങ്കിലും വളരെ മുൻകോപമുള്ള ഒരു കൂട്ടർ കൂടിയാണ് ഈ തിരുവോണം നക്ഷത്രക്കാര്. ഒന്നാം പാദത്തിൽ ആണ് ഇനിയും തിരുവോണം നക്ഷത്രത്തിൽ നിങ്ങൾ ജനിച്ചതെങ്കിൽ വളരെ നല്ലൊരു ശരീരത്തിനുടമയും ബുദ്ധി വളരെ കൂടുതലുള്ള ഒരാളുമായിട്ടാണ് നിങ്ങളെ കാണാൻ കഴിയുന്നത്. എന്നാൽ നിങ്ങൾക്ക് സന്താനഭാഗ്യമൊക്കെ കുറഞ്ഞിരിക്കുന്നതാണ്. നിങ്ങൾ എവിടെ ചെന്നാലും സ്വല്പം കലഹമൊക്കെ ഉണ്ടാക്കുന്ന ആളുകളായിരിക്കും. കലഹപ്രിയരെന്നാണ് നിങ്ങളെ പൊതുവെ അറിയപ്പെടുന്നത്. ഉത്സാഹശീലമൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ശരീരത്തിൽ അവിടെ ഇവിടെയായിട്ട് മുഴ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ അധികം സംസാരിക്കാൻ ആഗ്രഹിക്കാത്ത ആളുകളാണ്. എന്നാൽ സജ്ജനങ്ങളുമായിട്ടെല്ലാം സഹകരിച്ചു പോകുന്ന ഒരു ആൾ കൂടിയായിരിക്കും. പൊക്കത്തിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു ശരാശരി പൊക്കമോ അതിൽ താഴെയോ ആയിരിക്കും നിങ്ങളുടെ ഉയരം എന്ന് പറയുന്നത്. സർക്കാർ ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് വന്ന് ഭവിക്കുന്നതാണ്. സർക്കാരിന്റെ ആനുകൂല്യങ്ങളും സർക്കാർ ധനമൊക്കെ നേടിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. ഒരു സഭയുടെ അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തിന്റെ ഒക്കെ നേതൃസ്ഥാനത്തേക്ക് നിങ്ങൾക്ക് വരാനുള്ള സാധ്യത വളരെയേറെയാണ്. നിങ്ങൾ രണ്ടാം പാദത്തിലാണ് ജനിക്കുന്നതെങ്കിലും ശാരീരികമായിട്ട് നിങ്ങൾക്ക് സ്വല്പം രോഗമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ വളരെയധികം ജ്ഞാനമുള്ള ആളുകളായിരിക്കും ഇവര്. വളരെയധികം സമ്പത്തൊക്കെ നിങ്ങളെ തേടിയെത്തുന്നതാണ്. ഒരേ സമയം നിങ്ങൾ ക്രൂരന്മാരുമായിരിക്കും, അതോടൊപ്പം തന്നെ ഔദാര്യം ചെയ്യുന്ന ആളുകളുമായിട്ട് മാറുന്ന ഒരു പ്രത്യേക സ്വഭാവമുള്ള ആളുകളായിരിക്കും നിങ്ങൾ. നിങ്ങൾ എല്ലാ കാര്യത്തിലും ചെറിയ ചെറിയ ശാഠ്യങ്ങളൊക്കെ പിടിക്കുന്ന ആളുകളായിരിക്കും. വളരെയധികം ബുദ്ധിശക്തിയുള്ള ആളുകളായിരിക്കും ഇത്. എല്ലാ സ്ഥലങ്ങളിലും നിങ്ങൾക്ക് വേണ്ടത്ര മാന്യത ലഭിക്കുന്ന ഒരു ആളുകൾ കൂടിയാണ് നിങ്ങൾ. വളരെയധികം പാണ്ഡിത്യം ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് വന്നു ഭവിക്കുന്നതാണ്. മാതാവിൻ്റെ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിൽ നിങ്ങൾ വളരെയധികം താല്പര്യം കാണിക്കുന്നുണ്ട്. മൂന്നാം പാദത്തിലാണ് നിങ്ങൾ ജനിക്കുന്നതെങ്കിൽ പരസ്ത്രീ പുരുഷ ബന്ധത്തിലൊക്കെ നിങ്ങൾ താല്പര്യമുള്ളവരായിരിക്കും. രോഗങ്ങളൊക്കെ വന്നു ഭവിക്കാൻ കൂടുതൽ സാധ്യതയുള്ള ഒരു പാദമാണ് ഈ മൂന്നാം പാദം എന്ന് പറയുന്നത്. എന്നാൽ സമ്പത്ത് അധികരിച്ചിരിക്കും. വളരെ നല്ല സമ്പത്തൊക്കെ ഉണ്ടായിരിക്കുന്നതാണ് നിങ്ങൾക്ക്. ക്രൂരമായ പ്രവൃത്തികളൊക്കെ ചെയ്യുവാൻ നിങ്ങൾക്ക് താല്പര്യമായിരിക്കും. വേദോപനിഷത്തുകളിൽ അതുപോലെ തന്നെ മതഗ്രന്ഥങ്ങളിലൊക്കെ നിങ്ങൾ വളരെയധികം പാണ്ഡിത്യമുള്ള ആളുകളായിരിക്കും. മാതൃസൗഭാഗ്യം നിങ്ങൾക്ക് വേണ്ടുവോളം ഉണ്ടാകുന്നതാണ്. സത്യം പറയുവാനും പ്രവർത്തിക്കുവാനുമാണ് നിങ്ങൾ വളരെയധികം താല്പര്യം കാണിക്കുന്നത്. സർക്കാർ ജോലിയും ധനലാഭവും ഒക്കെ ഉണ്ടാവുന്ന ഒരു പാദമാണ് തിരുവോണം നക്ഷത്രത്തിന്റെ മൂന്നാം പാദം എന്ന് പറയുന്നത്. പുതിയ ഗ്രഹങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കുവാനുള്ള യോഗമൊക്കെ ഈ മൂന്നാം പാദത്തിലുള്ള തിരുവോണം നക്ഷത്രക്കാർക്കുണ്ടാവുന്നതാണ്. അത്യാവശ്യം ശരീരപുഷ്ടിയൊക്കെ ഈ മൂന്നാം പാദത്തിലുള്ളവർക്ക് ഉണ്ടാവുന്നതാണ്. തിരുവോണം നക്ഷത്രത്തിന്റെ നാലാം പാദത്തിലാണ് ജനിക്കുന്നതെങ്കിൽ നിങ്ങൾ വളരെയധികം കീർത്തിമാനാവാനുള്ള സാധ്യത വളരെയേറെയാണ്. സ്പോർട്സ് കലകളിലൊക്കെ നിങ്ങൾ പ്രാവീണ്യം തെളിയിക്കാൻ കഴിയുന്നതാണ്. കൂടാതെ ഒരു ജനതയുടെ അധികാരിയൊക്കെ ആയിട്ട് ഇരിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. മറ്റുള്ളവരെ കയ്യയച്ച് സഹായിക്കുന്നതിലൊന്നും നിങ്ങൾ മടി കാണിക്കുന്ന ആളുകളായിരിക്കില്ല. വളരെയധികം ശരീര സൗന്ദര്യത്തോടു കൂടിയ ആളുകളായിരിക്കും നിങ്ങൾ. ഏതൊരു സ്ഥലത്ത് ചെന്നാലും നിങ്ങളായിരിക്കും ആ സ്ഥലത്തെ പ്രധാന ആകർഷണീയത എന്ന് പറയുന്നത്. അതുപോലെയൊക്കെ ആവാനുള്ള സാധ്യത തിരുവോണം നക്ഷത്രത്തിന്റെ നാലാം പാദത്തിൽ ജനിച്ച ആളുകൾക്ക് ഉണ്ടാവുന്നതാണ്. കൂടാതെ സൈന്യം മുതലായവയുടെ മേലധികാരികളായിട്ടിരിക്കുവാനും നിങ്ങൾക്ക് യോഗമുണ്ടായിരിക്കുന്നതാണ്. ഇത്രയുമാണ് തിരുവോണം നക്ഷത്രത്തിന്റെ നാല് പാദങ്ങളിൽ ജനിച്ചാലുണ്ടാകുന്ന പൊതുവായിട്ടുള്ള ഫലങ്ങൾ. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഒരു വ്യക്തിയുടെ കൃത്യമായിട്ടുള്ള ഭാവിയും അയാളുടെ സ്വഭാവവും നിർണ്ണയിക്കുന്നത് അയാൾ ജനിച്ച സമയത്തെ കൂടി അടിസ്ഥാനപ്പെടുത്തിയാണ്. കൃത്യമായിട്ടുള്ള ഒരു സമയമുണ്ടെങ്കിൽ മാത്രമേ ഒരു വ്യക്തിയുടെ വ്യക്തമായിട്ടുള്ള ഒരു jathakam പ്രവചിക്കുവാൻ നമ്മൾക്ക് കഴിയുകയുള്ളൂ. ഇവിടെ പറഞ്ഞിരിക്കുന്നത് പൊതുവായിട്ട് ഈ പാദങ്ങളുണ്ടായാൽ ലഭിക്കുന്ന ഫലങ്ങളെക്കുറിച്ചാണ്. മറ്റൊരറിയിപ്പ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.